നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ വീണ്ടും ചർച്ചയാകുന്നത് തൊണ്ണൂറുകളിലെ മലയാള സിനിമാ ലോകമാണ്. ഇക്കാലത്ത് ഇങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ തൊണ്ണൂറുകൾ ഊഹിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ. സിനിമാ ലോകം കാരണം ജീവൻ വെടിഞ്ഞ വിജയശ്രീ മുതൽ സിൽക്ക് വരെ ഇത്തരത്തിൽ നമുക്ക് പരിചിതരായ ഇരകളാണ്. ഉള്ളുപൊള്ളിക്കുന്ന കണ്ണു നനയിക്കുന്ന കഥകളാണ് ഇവരുടെ ജീവിതത്തിലൂടെ നമ്മളറിഞ്ഞത്. അക്കൂട്ടത്തിലേക്ക് തന്റെ ശക്തമായ തീരുമാനങ്ങളിലൂടെ പൊരുതി മുന്നേറിയ നടിയാണ് അന്തരിച്ച K P A C Lalitha. Adoor ഭാസിക്കെതിരെ വളരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നവരാണവർ. അപ്പോൾ നമുക്കിന്ന് മലയാള സിനിമാ ലോകത്തെ ഉള്ളുപൊള്ളിക്കുന്ന അത്തരം ചില അനുഭവങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ആദ്യം തന്നെ പറയുന്നത് വിജയശ്രീയുടെ ജീവിതകഥയാണ്. വിജയശ്രീ എന്ന എഴുപതുകളിലെ ഏറ്റവും തിളക്കമുള്ള നടിയുടെ മരണവും സിനിമാ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. മലയാളത്തിലെ മെർലിൻ മൺറോ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് മാസത്തിലാണ് ആത്മഹത്യയോ കൊലപാതകമോ എന്നറിയാത്ത വിജയശ്രീയുടെ മരണം സംഭവിച്ചത്. പൊന്നാപുരം കോട്ട എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് അവരുടെ മരണത്തിന് പിന്നിലെന്ന ആരോപണം അക്കാലങ്ങളിൽ ഉയർന്നിരുന്നു. ചിത്രത്തിൽ ഒരു പാട്ട് സീനിൽ നായികയുടെ നീരാട്ട് ചിത്രീകരിച്ചിരുന്നു. പുഴയിൽ നീരാട്ട് ചിത്രീകരിക്കുന്ന വേളയിൽ അവിചാരിതമായി അവരുടെ വസ്ത്രം അഴിഞ്ഞു വീണ വേളയിൽ വിജയശ്രീ അറിയാതെ സൂം ലെൻസ് ഉപയോഗിച്ച് അവരുടെ നഗ്നത ചിത്രീകരിക്കുകയും ആ വീഡിയോ ക്ലിപ്പുകൾ നിരന്തരം അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതല്ല, മറ്റു ചില കാരണങ്ങളും നാട്ടുകാരുടെ ഇടയിൽ അക്കാലത്ത് പരന്നിരുന്നു. എന്തായാലും ആത്മഹത്യ ചെയ്തതാണെന്നും അല്ലെന്നുമുള്ള ദുരൂഹത വിജയശ്രീയുടെ കാര്യത്തിൽ ഇന്നും നിലനിൽക്കുകയാണ്. അപ്പോഴും വിജയശ്രീയുടെ മരണത്തിൽ ആരോപിതനായ മുതലാളിക്ക് നേരെ ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് അന്തരിച്ച K P S C Lalitha വെളിപ്പെടുത്തിയ നിർണായക വിവരങ്ങൾ നോക്കാം. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കഥ തുടരുമെന്ന തന്റെ ആത്മകഥയിലാണ് ഇക്കാര്യങ്ങൾ നടി പറഞ്ഞു വെക്കുന്നത്. പ്രധാനമായും അക്കാലത്ത് മലയാള സിനിമ അടക്കി വാണിരുന്ന അടൂർ ഭാസിക്കെതിരെയായിരുന്നു ലളിതയുടെ ആരോപണങ്ങളൊക്കെയും. അത്തരത്തിൽ ഒട്ടേറെ മോശം അനുഭവങ്ങൾ നടി തന്റെ ആത്മകഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി പറയുന്നത് മയൂരി മുതൽ ശോഭയും സിൽക്കും വരെയുള്ള സ്വയം ജീവൻ വെടിഞ്ഞ നടികളെക്കുറിച്ചാണ്. തമിഴ് മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായിരിക്കെയാണ് നടി മയൂരി ജീവിതത്തോട് വിട പറയുന്നത്. ജീവിതത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് സഹോദരൻ എഴുതിയ കത്തിൽ മയൂരി പറഞ്ഞിരുന്നു. മരിക്കുമ്പോൾ വെറും ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു മയൂരിയുടെ പ്രായം. Prem Poojari, summer in Bethlehem, Akashganga, അരയന്നങ്ങളുടെ വീട്, തമിഴിൽ മന്മഥൻ, കനാകണ്ടൻ തുടങ്ങിയ ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ച മയൂരിയുടെ മരണം സിനിമാ ലോകത്ത് വൻ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. പ്രേമനൈരാശ്യവും മാനസിക സമ്മർദ്ദവുമാണ് മയൂരിയുടെ മരണത്തിന് പുറകിലെന്നും പറയപ്പെടുന്നു. സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചതായിരുന്നു നടി ശോഭയുടെ മരണം. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ശോഭ ആത്മഹത്യ ചെയ്തത്. വെറും പതിനേഴ് വയസ്സായിരുന്നു മരിക്കുമ്പോൾ ശോഭയുടെ പ്രായം. ബാലതാരമായിട്ടാണ് ശോഭ സിനിമയിലെത്തുന്നത്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഉത്രാടരാത്രിയാണ് നായികയായ ആദ്യ ചിത്രം. പ്രശസ്ത സംവിധായകൻ ബാലു മഹേന്ദ്രയുമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. വിവാഹബന്ധം തകർച്ചയുടെ അവസാനമെത്തി നിൽക്കുമ്പോഴായിരുന്നു ആത്മഹത്യ നടന്നത്. കെ ജി ജോർജ് ഒരുക്കിയ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് ശോഭയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ്. അതുപോലെ തന്നെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു കാലത്ത് ദക്ഷിണേന്ത്യക്കാരുടെ ഹരമായിരുന്ന സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തത്. ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു സ്മിതയുടെ മൃതദേഹം കാണപ്പെട്ടത്. തൊണ്ണൂറ്റിയാറിൽ തന്റെ മുപ്പത്തിയാറാം വയസ്സിൽ സ്മിത ജീവിതം സ്വയം അവസാനിപ്പിച്ചു. ബോളിവുഡ് ചിത്രം ഡേട്ടി പിക്ചർ സിൽക്ക് സ്മിതയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്തതാണ്. സത്യത്തിൽ ഇവിടെയൊന്നും അവസാനിക്കുന്നതല്ല നടിമാർ നേരിട്ട ക്രൂരതകൾ. സിനിമാ ലോകം തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ സ്ത്രീകളുടെ കണ്ണുനീരിൽ പടുത്തുയർത്തിയതാണ് ഈ കാണുന്നതത്രയും. അത് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ പുറത്തുവരുന്ന പല വെളിപ്പെടുത്തലുകളും. വാർത്തയുടെ നിറം തേടി തനിനിറം.